പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ജോസിൻ ബിനോ രാജിവെച്ചു. പാലാ നഗരസഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സിപിഎം ചെയർപേഴ്സണായ ജോസിൻ ബിനോ മുൻ ധാരണ പ്രകാരം ഒരു വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയാണ് പടിയിറങ്ങുന്നത്. ഇടതുമുന്നണിയിലെ മുൻ ധാരണ പ്രകാരം ഒരു വർഷം മുൻപ് ചെയർപേഴ്സൺ സ്ഥാനത്തെത്തിയ ജോസിൻ ബിനോ വെള്ളിയാഴ്ച രാജിവെച്ചു. നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സിപിഐഎം പ്രതിനിധി നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തെത്തിയത്. വൈകിട്ട് നഗരസഭാ സെക്രട്ടറിക്ക് ജോസിൻ ബിനോ രാജിക്കത്ത് കൈമാറി. നഗരസഭാ ഹാളിൽ യാത്രയയപ്പ് സമ്മേളനവും നടന്നു. മുൻ ചെയർമാൻ ആന്റോ ജോസ് പടിഞ്ഞാറേക്കരയുടെ അധ്യക്ഷതയിൽ ചേർന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ ഷാജു തുരുത്തൻ, പ്രൊഫസർ സതീഷ് ചൊള്ളാനി, സാവിയോ കാവുകാട്ട്, വിവിധ കൗൺസിൽ അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏറ്റെടുത്ത ഉത്തരവാദിത്തം പൂർണ്ണമായും നിറവേറ്റാൻ സാധിച്ചു എന്ന സംതൃപ്തിയോടെയാണ് രാജിവെക്കുന്നതെന്ന് ജോസിൻ ബിനോ പറഞ്ഞു. പദ്ധതി നിർവഹണത്തിൽ സംസ്ഥാനതലത്തിൽ മുന്നിലെത്താൻ സാധിച്ചതും മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഓപ്പൺ ജിം ആരംഭിക്കുന്നതിനുള്ള നടപടി പൂർത്തീകരിക്കാൻ സാധിച്ചതും വർഷങ്ങളായി അടഞ്ഞുകിടന്നിരുന്ന മുനിസിപ്പൽ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ നവീകരിച്ച് പ്രവർത്തന സജ്ജമാക്കാൻ സാധിച്ചതും നഗരസഭാതിർത്തിയിൽ സ്വാഗത കമാനം സ്ഥാപിച്ചതും ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ 2 കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ കഴിഞ്ഞതും ലാലം എൽപി സ്കൂളിന് പ്രീ പ്രൈമറി ബ്ലോക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞതും ജോസിൻ ബിനോയുടെ കാലഘട്ടത്തിലെ നേട്ടങ്ങളാണ്. യാത്രയയപ്പ് സമ്മേളനത്തിൽ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സംബന്ധിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജു തുരുത്തനായിരിക്കും അടുത്ത ചെയർമാനെന്നാണ് സൂചന. Starvision News, Pala.